അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا. മൂന്ന് വചനങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തത്. അതിൻ്റെ തജ്വീദിൽ വരുന്ന നിയമങ്ങളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒന്നാമത്തെ വചനം അഥവാ 14-ാമത്തെ വചനം വ അൻസൽന, വ അൻസൽന. അലിഫ് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു നൂനുണ്ട്. നൂന് സാക്കിൻ എന്നാണ് അതിന് പറയുക. തൊട്ടടുത്ത് വരുന്ന അക്ഷരം സായാണ്. ആ സായിൻ്റെ തൊട്ട് മുമ്പിലാണ് എന്ത് വരുന്നത്? നൂന് സാക്കിൻ വരുന്നത്. അപ്പോൾ ഈ സാ ഏതിൽപ്പെടുന്നതാണ്? യഹ്ഫാഇൻ്റെ നിയമത്തിൽപ്പെടുന്നതാണ് സാ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പിൽ വരുന്ന നൂന് സാക്കിനെ മണിച്ച് മറച്ചുകൊണ്ട് പാരായണം ചെയ്യണം. ഒരിക്കലും നൂന് സുക്കൂൻ നൽകിക്കൊണ്ട് വ അൻസൽന എന്ന് പാരായണം ചെയ്യാൻ പാടുള്ളതല്ല. എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? വ അൻസൽന. എങ്ങനെയാണ്? വ അൻസൽന. അവിടെ നൂനിന് ദീർഘം, മദ്ദാക്ഷരമായ അലിഫുണ്ട്. അപ്പോൾ സാധാരണഗതിയിലുള്ള ദീർഘം നമ്മൾ ഉച്ചരിക്കേണ്ടതാണ്. വ അൻസൽന മിനൽ മുഅ്സിറാത്തി, മിനൽ മുഅ്സിറാത്തി. അവിടെ മിന എന്നുള്ളത് കഴിഞ്ഞിട്ട് അലിഫ്ലാമാണ്, ചേർത്ത് ഉച്ചരിക്കുന്നതിന് വേണ്ടി വരുന്ന അലിഫ്ലാം. അപ്പോൾ അത് കൂട്ടിച്ചേർക്കണം. മിനൽ മുഅ്സിറാത്തി. ഒരിക്കലും മിന അൽ മുഅ്സിറാത്തി എന്ന് പാരായണം ചെയ്യാൻ പാടുള്ളതല്ല. മിനൽ മുഅ്സിറാത്തി. റായിനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. وأنزلنا من المعصرات ماء സജ്ജാജ. മാ അൻ എന്നുള്ളിടത്ത് മീമിനെ നീട്ടുന്നതിന് വേണ്ടി എന്തുണ്ട്? മദ്ദാക്ഷരമായ അലിഫ് നമുക്കവിടെ കാണാൻ സാധിക്കും. മാത്രവുമല്ല ദീർഘത്തിന് വേണ്ടി കൂടുതൽ അഥവാ സാധാരണഗതിയിൽ നിന്നുള്ള ദീർഘത്തിനേക്കാൾ കൂടുതൽ അസാധാരണമായി ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മദ് കൂടി ചേർക്കുന്നത്. അപ്പോൾ ആ പദം മാ അൻ എന്ന പദം ദീർഘിപ്പിച്ച് വേണം ഉച്ചരിക്കാൻ. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ. മാ അൻ എന്നുള്ളിടത്ത് അംസക്ക് രണ്ട് ഫതഹ് കാണാം, തൻവീന്. പക്ഷെ എന്താണ്? ഹ ഇഖ്ഫാഇന്റെ നിയമത്തിൽപ്പെടുന്ന അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആ തൻവീനിനെ വെളിവാക്കാൻ പാടുള്ളതല്ല. എങ്ങനെ ഉച്ചരിക്കേണ്ടത്? മാ അങ് ഹജ്ജാജ. കാറ്റ് മാത്രം പുറത്തേക്ക് വരിക. അപ്പോൾ ആ തൻവീനിനെ മറച്ചു വെക്കുക, മറച്ചു വെക്കുക എന്നുള്ളതാണ്. മാ അങ് ഹജ്ജാജ. ഈണം നൽകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മലയാളത്തിലെ ങ എന്ന അക്ഷരം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ങ ങ എന്ന പദം വരുന്ന ഒരുപാട് അക്ഷരങ്ങളുണ്ട്. ഇപ്പോൾ മാങ്ങ, ങ എന്ന് പറയില്ലേ, അതിൻ്റെ ഒരു ചരിവാണ് ഈ ഇഖ്ഫാ ചെയ്യുന്നിടത്ത് നമ്മൾ കൊണ്ടുവരേണ്ടത്. എങ്ങനെയാണ്? മാ അങ് ഹജ്ജാജ. ജ ആ രണ്ടാ ആദ്യത്തെ ജീമിന് എന്തുണ്ട്? ഷദ്ദുണ്ട്. അപ്പോൾ ഹജ്ജ ജ, ആ ജീമിനെ എടുത്തുകൊണ്ട് ചരിക്കുക. രണ്ടാമത്തെ ജീമിന് എന്തുണ്ട്? അലിഫ്, മദ്ദാക്ഷരമായ അലിഫ്. മാത്രമല്ല തൻവീനുണ്ട്. പക്ഷേ ദീർഘിപ്പിച്ചുകൊണ്ട് വേണം ആയത്ത് പൂർത്തീകരിക്കുവാൻ. അതുപോലെ രണ്ടാമത്തെ ആയത്തിലേക്ക് നമുക്ക് കടക്കാം. 15-ാമത്തെ വചനം. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത. ലി, അവിടെ ആ ലാമിന് ശബ്ദമുള്ളത് കൊണ്ട് എടുത്തുകൊണ്ട് വെച്ചിരിക്കുക. ലി നുഖ്രിജ, ഹ തൊണ്ടയിൽ നിന്ന് എടുക്കേണ്ട അക്ഷരമാണ്. ജ ജീമ് ഉച്ചരിക്കുന്നിടത്ത് ജ എന്ന് പറയുന്നതും നമ്മുടെ തൊണ്ടയുടെ മേലെ ഭാഗത്ത് നിന്ന് എടുത്തുകൊണ്ട് ഉച്ചരിക്കേണ്ട അക്ഷരം ജ. അപ്പൊ എന്താണ്? ലി നോഹ് രി ജ, ജ ആ ജീമിനെ എടുത്തുകൊണ്ട് ഉച്ചരിക്കുക. ലി നുഖ്രിജ ബിഹി ഹബ്ബൻ വ നബാത. ഹബ്ബൻ വ, അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഹബ്ബൻ വ, രണ്ട് തൻവീനുണ്ട് അല്ലേ? ഫതഹ് തൻവീന് അവിടെ വരുന്നുണ്ട്, രണ്ട് ഫതഹ് അവിടെ വരുന്നുണ്ട്. അപ്പം എന്താണ്? ബാഇന് ശദ്ദുമുണ്ട്. അവിടെ തൊട്ടടുത്ത് വരുന്നത് എന്താണ്? വാവാണ്. മാത്രവുമല്ല ബാഇന് മദ്ദാക്ഷരമായ അലിഫ് നമുക്കവിടെ കാണാം. പക്ഷെ എന്ത് ചെയ്യരുത്? ദീർഘിപ്പിക്കരുത്. ഹബ്ബാ എന്ന് പറഞ്ഞുകൊണ്ട് നീട്ടുവാൻ പാടുള്ളതല്ല. മറിച്ച് എങ്ങനെ വേണം? ഹബ്ബ വ, ഹബ്ബ വ, വാവിലേക്ക് ഈണ നൽകി ചേർക്കുക എന്നുള്ളതാണ്. വ നബാത, ബാഇനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ് നമുക്കവിടെ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഥാഇനെ നീട്ടാനും മദ്ദാക്ഷരമായ അലിഫ്, ഥാഇന് രണ്ട് ഫതഹുണ്ട്. പക്ഷെ എന്ത് ചെയ്യരുത്? തൻ എന്ന് പറഞ്ഞുകൊണ്ട് ആയത്ത് പൂർത്തീകരിക്കാൻ പാടുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ വചനത്തിലേക്ക് കടക്കാവുന്നതാണ്. വജന്നാത്തിൻ അൽഫാഫ. നൂന് ഈണം നൽകുക, ശദ്ദുള്ളത് കൊണ്ട് ഒന്നും കൂടി കനത്തിലെടുത്തുകൊണ്ട് വജന്നാത്തിൻ, ആ നൂനെ നീട്ടാൻ ചെറിയൊരു അലിഫ് നമുക്കവിടെ കാണാം. ദീർഘമായിട്ടുള്ള സാധാരണഗതിയിലുള്ള നീട്ടലിന് വേണ്ടി അലിഫ് നമുക്കവിടെ കാണാം. അതേപോലെ തന്നെ ഥ എന്താണ്? രണ്ട് കസ്ർ തെൻവീനാണ് അല്ലേ? രണ്ട് കസറുകൾ അവിടെ ഉണ്ട്. അവിടെ അതിനുശേഷം വരുന്ന അലിഫ്, അപ്പോൾ ഇൽഹാർ ചെയ്യുക എന്നുള്ളതാണ്. തൻവീനിനെ ഇൽഹാർ ചെയ്യുക. വജന്നാത്തിൻ അൽഫാഫ, രണ്ട് അലിഫുകൾ അഥവാ രണ്ട് ഫായിനും ദീർഘാക്ഷരമായിക്കൊണ്ട് അലിഫുകളാണ് അവിടെ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ അലിഫിന് എന്ത് ചെയ്യരുത്? ഫൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചരിക്കരുത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വജന്നാത്തിൻ അൽഫാഫ, അങ്ങനെ നീട്ടിക്കൊണ്ടാണ് അവിടെ നിർത്തേണ്ടത്. അപ്പോൾ ഈ മൂന്ന് വചനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യേണ്ട രീതിയോടുകൂടി നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒന്നുകൂടി ആ മൂന്ന് വചനം പാരായണം ചെയ്യാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنزلنا وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ കൃത്യമായി തജ്വീദോടുകൂടി പാരായണം ചെയ്ത് പഠിക്കുവാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.